தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ട ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോകുന്ന ദൈവത്തിൻ്റെ വചനം എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം അറിയുക, വിശ്വാസത്താൽ അറിയുക. ദൈവപ്രവൃത്തി അറിയുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസത്താൽ അറിയുന്ന മനുഷ്യൻ വിശ്വാസത്താൽ സംസാരിക്കും. വിശ്വാസത്താൽ സംസാരിക്കുന്ന മനുഷ്യൻ വിശ്വാസത്താൽ പ്രാപിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം ഇതാണ്, വിശ്വാസത്താൽ അറിയുക. ദൈവത്തെ അറിയുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. ദൈവത്തെ അനുഭവിച്ചറിയുന്നത് വിശ്വാസത്താലാണ്. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നത് വിശ്വാസത്താലാണ്. അങ്ങനെയാണെങ്കിൽ വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഈ ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ദൈവം ലോകത്തെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ വചനത്താലാണെന്ന് വിശ്വാസത്താൽ അറിഞ്ഞത്. നമ്മളാരും കണ്ടില്ല. ആകാശമുണ്ടായത് നമ്മൾ കണ്ടില്ല, ഭൂമി ഉണ്ടായത് നമ്മൾ കണ്ടില്ല, ആമേ കടലും കരയും പർവ്വതങ്ങളും താഴ്വരകളും ഉണ്ടായത് നമ്മൾ കണ്ടില്ല. പക്ഷെ നമുക്കറിയാം ഇതെല്ലാം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് വിശ്വാസത്താൽ അറിയുന്നു. ഇതൊന്നും കണ്ടതല്ല, പക്ഷെ ദൈവത്തിൻ്റെ വചനത്താലാണ് ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. വിശ്വാസത്താൽ അറിയുകയും നമ്മളത് സംസാരിക്കുകയും ചെയ്യുന്നു. അറിഞ്ഞവൻ സംസാരിക്കുന്നത് വിശ്വാസത്താലായിരിക്കും. വിശ്വാസത്താൽ സംസാരിച്ചാൽ നിശ്ചയമായിട്ടും വിശ്വാസത്താൽ ആ ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഒരുമിച്ച് മെസ്സേജിലേക്ക് കടക്കാം. വിശ്വാസത്താൽ അറിയുക. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം.
ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല
ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല
കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന്
കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന്
നാം വിശ്വാസത്താൽ അറിയുന്നു.
നാം വിശ്വാസത്താൽ അറിയുന്നു. വിശ്വാസത്താലുള്ള അറിവ്. ഈ ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് വിശ്വാസത്താൽ അറിയുന്നു. എബ്രായ ലേഖനം വളരെ ശക്തമായിട്ട് പൗലോസ് എഴുതി അവസാനിപ്പിക്കുന്ന ലേഖനമാണ്. അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്ന അധ്യായങ്ങളിൽ 11-ാം അധ്യായം വിശ്വാസത്തിന് ഊന്നൽ കൊടുത്ത് വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസത്തിന് വേണ്ടി നിന്നവരെ കുറിച്ചും എബ്രായ ലേഖനം എഴുതി ഉറപ്പിക്കുമ്പോൾ അവിടെ പറയുന്നു, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ഇന്ന് പകൽ ഒരു ദൂത് ഞാൻ വിളിച്ചു പറയാമ, ഈ ലോകം ആമേശ്വരം ദൈവം സൃഷ്ടിച്ചതെന്ന് എങ്ങനെ അറിയുന്നത്? വിശ്വാസത്താൽ അറിയുന്നത്. ആമേൻ. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആകാശം ഉണ്ടായെങ്കിൽ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സൂര്യൻ ഉണ്ടായെങ്കിൽ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രൻ ഉണ്ടായെങ്കിൽ, നക്ഷത്രങ്ങളെ വാക്കുകൊണ്ട് ഉളവാക്കിയ ആ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നാം ഒരു കാര്യം അറിയണം, നമ്മുടെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാണ്. അവൻ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന സർവശക്തൻ. ഹല്ലേലൂയ. ദൈവം സൃഷ്ടിക്കുന്ന ദൈവം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയാം, എവിടെയാണോ കുറവുള്ളത്, എവിടെയാണോ പോരായ്മയുള്ളത്, എവിടെയാണോ ശൂന്യതയുള്ളത്, ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ആകാശമെങ്കിൽ, ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഭൂമിയെങ്കിൽ, ആമേൻ, ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് സമുദ്രവും പർവ്വതമെങ്കിൽ, ദൈവത്തിന്റെ വചനത്തിന് നിന്റെ അകത്ത് സൃഷ്ടിക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. ശക്തമായ ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ, ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. വിശ്വസിക്കുന്നവന്റെ അകത്ത് ഒരറിവുണ്ട്, എൻ്റെ ദൈവം സാധാരണ ദൈവമല്ല, എൻ്റെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാണ്. സൂര്യനെ സൃഷ്ടിച്ചവന്, ചന്ദ്രനെ സൃഷ്ടിച്ചവന്, കോടാനുകോടി ഗാലക്സികളെ സൃഷ്ടിച്ചവന്, എൻ്റെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് എൻ്റെ അകത്ത് ശക്തമായൊരു ഉറപ്പുണ്ട്, ഞാൻ സേവിക്കുന്ന ദൈവം എൻ്റെ ജീവിതത്തിലെ കുറവുകൾ പരിഹരിക്കാൻ അവൻ ശക്തനാണ്. ഹല്ലേലൂയ. ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം, ഭൂമിയെ ഉണ്ടാക്കിയ ദൈവം, ഞാൻ സേവിക്കുന്ന ദൈവം, അവൻ സൃഷ്ടിതാവാണ്, അവൻ സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഇത് അറിയുന്നത് വിശ്വാസത്താൽ മാത്രമാണ്, വിശ്വാസത്താൽ മാത്രമാണ്. ദൈവം എങ്ങനെയാ സൃഷ്ടിച്ചത്? ആകാശം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആകാശം ഉണ്ടായി വന്നു. ദൈവത്തിന്റെ വചനത്തിന് സൃഷ്ടിക്കുവാൻ ശക്തിയുണ്ട്. ഈ വചനം ജീവനുള്ള വചനമാണ്. ഈ വചനം മരിച്ചതിനെ ജീവിപ്പിക്കുന്ന വചനമാണ്. ഈ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. ഈ വചനം ദൈവത്തിന്റെ ശക്തിയാണ്. ഈ വചനം ദൈവത്തിന്റെ ജീവനാണ്. ഈ വചനം ദൈവത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. ദൈവവചനം ആമേ സൃഷ്ടിക്കുന്ന വചനമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ആമേ സ്തോത്രം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കുക, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. അയച്ചതിൻ്റെ കാര്യം സാധിപ്പിക്കോ, അയച്ചതിൻ്റെ കാര്യം സാധിപ്പിക്കോ. വചനം ലഭിച്ചവന് വചനം പ്രസ്താവിക്കട്ടെ. വചനം അയച്ചതിൻ്റെ കാര്യങ്ങൾ സാധിപ്പിക്കോ. ഇവിടെ നിന്ന് വചനം അയച്ചാൽ അങ്ങ് ദൂരെ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കോ. കാരണം ഞാൻ സേവിക്കുന്ന ദൈവം അവൻ സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഈ ലോകത്തിലെ സകല ദൈവങ്ങളും മനുഷ്യന്റെ കൈവേലയാണ്. ഈ ലോകത്തിലെ ബിംബങ്ങൾ മനുഷ്യന്റെ കൈവേലയാണ്, മനുഷ്യൻ സൃഷ്ടിച്ചതാ. എന്നാൽ മനുഷ്യൻ സൃഷ്ടിക്കുന്നതല്ല ദൈവം, മനുഷ്യനെ സൃഷ്ടിച്ചവനാ. മനുഷ്യനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി മാറ്റി. ആമേ സ്തോത്രം. അവന് ആമേ സ്തോത്രം ജീവിക്കുവാനുള്ള സകലതും ഈ ഭൂമിയിൽ ഒരുക്കിക്കൊടുത്ത ഒരു ദൈവമാണ് ഞാൻ സേവിക്കുന്ന ദൈവം. ഇന്ന് പകൽ ഒരു കാര്യം ശക്തമായിട്ട് ഓർത്തോണം. ആമേ സ്തോത്രം. നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന്, നിന്നെ വിളിച്ച ദൈവത്തിന് നിന്നെ വിടുവിപ്പാൻ കഴിയുക? നിന്റെ ജീവിതത്തിലെ കുറവുകൾ പരിഹരിക്കാൻ കഴിയുക? ഇന്ന് പകൽ അറിയണമ, എൻ്റെ ദൈവം ഈ ലോകത്തെ ഉണ്ടാക്കിയത് ദൈവത്തിൻ്റെ വചനത്താലാണ്, ദൈവത്തിൻ്റെ വചനത്താലാണ്. ഈ വചനം എൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എനിക്കും സൃഷ്ടിക്കുവാനുള്ളൊരു പവർ എൻ്റെ അകത്ത് ദൈവം തന്നിട്ടുണ്ട്. അപ്പോ അറിയണം, അറിയണം, ദൈവം ആരാന്നറിയണം. ദൈവത്തെ അറിഞ്ഞ് ദൈവമെന്നോർത്ത് അവന് മഹത്വം കൊടുക്കണം. ദൈവത്തെ അറിഞ്ഞിട്ട് ദൈവമെന്നോർത്ത് അവന് മഹത്വം കൊടുക്കണം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. തന്നെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അപ്പൊ ദൈവത്തെ എങ്ങനെ അറിയണം? ദൈവത്തെ അനുഭവിച്ചറിയണം. ദൈവത്തെ നിന്റെ ശരീരത്തിൽ അനുഭവിച്ചറിയണം. ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ശരീരത്തിൽ അനുഭവിച്ചറിയണം. ദൈവത്തെ നിന്റെ ആത്മാവിൽ അനുഭവിച്ചറിയണം. ഇന്ന് ദൈവത്തെ അനുഭവിച്ചറിയാൻ പറയുക, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളതാ. യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളതാ.
അറിയണം. ഈ അറിഞ്ഞവനും അറിയാത്തവനും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. അറിഞ്ഞവന് പിന്നെ പിന്മാറാൻ പറ്റുകയില്ല. അറിഞ്ഞവന് പിന്നെ ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് പോകാൻ പറ്റുകയില്ല. അറിഞ്ഞവൻ മുന്നോട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അറിയാത്തവൻ ഇടറിപ്പോവും, അറിയാത്തവൻ പിന്മാറിപ്പോവും. അറിഞ്ഞവന് മാറാൻ പറ്റുകയില്ല. ഈ അറിഞ്ഞിട്ട് വേണം ദൈവത്തെ സേവിക്കാൻ. ഈ ദൈവം ആരെന്ന് അറിയണം. ആമേൻ. ഉസയ്ക്കറിയത്തില്ല പെട്ടകം എന്താന്ന്. ആമേൻ. കാള വരണ്ടപ്പോൾ പെട്ടകത്തെ കയറി പിടിച്ചു, കരിഞ്ഞുപോയി. അറിഞ്ഞില്ല ഇത്ര ശക്തി ഇതിനകത്തുണ്ടെന്ന്. വീട്ടിൽ ഇരുന്ന പെട്ടിയല്ലെന്ന് വിചാരിച്ച പെട്ടകത്തെ കയറി പിടിച്ചു. പക്ഷെ പെട്ടകത്തിനകത്തുള്ള ദൈവശക്തി വ്യാപരിച്ചപ്പോൾ ഉസ മാത്രമല്ല കരിഞ്ഞത്, ദാഗോന്റെ ക്ഷേത്രത്തിലെ ദാഗോന്റെ ബിംബത്തെ വരെ കരിക്കുന്നൊരു ശക്തിയായിരുന്നു പെട്ടകത്തിനകത്ത് ദൈവം ഒരുക്കി വെച്ചതാ. എന്നാ ദൈവത്തെ അറിഞ്ഞവന്റെ പ്രത്യേകത എന്താ? വായിക്കാം. ആമേൻ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 32-ാം വാക്യം, 11:32. ദാനിയേൽ 11:32. നിയമത്തിന് വിരോധമായി ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ അവൻ ഉപായം കൊണ്ട് വഷളാക്കുന്നു. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ആരാ വീര്യം പ്രവർത്തിക്കുന്നേ? ദൈവത്തെ അറിയുന്ന ജനം. അറിഞ്ഞവനെ ഉറച്ചു നിൽക്കാൻ പറ്റും, അറിയാത്തവന് നിൽക്കാൻ പറ്റത്തില്ല. അറിയാത്തവന്റെ കാലടറിപ്പോവുക, അറിയാത്തവന്റെ കാല് വഴുതിപ്പോകുക. എന്നാൽ ദൈവത്തെ അറിഞ്ഞവൻ പറയുക, ഇല്ല, എൻ്റെ കാൽ വഴുതുവാനാ അവൻ സമ്മതിക്കത്തില്ല. എന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകന് മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. യഹോവ എൻ്റെ പരിപാലകന്, യഹോവ എൻ്റെ വലത്തു ഭാഗത്ത് എനിക്ക് തണൽ. പകൽ സൂര്യനെങ്കിലോ രാത്രി ചന്ദ്രനെങ്കിലോ അവൻ എന്നെ ബാധിക്കയില്ല. യഹോവ ഒരു ദോഷവും തട്ടാത്തവന് എന്നെ പരിപാലിക്കുക. എൻ്റെ ഗമനത്തെ, എൻ്റെ ആഗമനത്തെ ഇന്ന് മുതൽ എന്നേക്കും പരിപാലിക്കും. ഹല്ലേലൂയ. തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. അപ്പോ നിപ്പ് ഉറച്ചാകണമെങ്കിൽ ആരറിയണം? ദൈവത്തെ അറിയണം. ദൈവത്തെ അറിഞ്ഞാൽ ഉറച്ചു നിൽക്കും. ഉറച്ചു നിന്നാൽ വീര്യപ്രവൃത്തികൾ, അത്ഭുതമല്ല, അടയാളമല്ല, വീര്യപ്രവൃത്തികൾ. ചെങ്കടൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയത് വീര്യപ്രവൃത്തിയാണ്. യെരിഹോവിന്റെ മതിൽ വീണത് വീര്യപ്രവൃത്തിയാണ്. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങിയത് അതൊരു വീര്യപ്രവൃത്തിയാണ്. ഇന്ന് ഞാൻ വിളിച്ചു പറയാമോ, അവൻ ദൈവത്തെ അറിഞ്ഞ ജനമ ഉറച്ചു നിന്നിട്ടുണ്ടോ? അവിടെ ദൈവത്തിന്റെ ബലമുള്ള കരം, യഹോവയുടെ കരം വീര്യം പ്രവർത്തിച്ചിട്ടുണ്ടോ? ആമേൻ. ദൈവത്തിന്റെ കരം കണ്ടോ? ഉറച്ചു നിൽക്കുന്നവൻ വീര്യപ്രവൃത്തി വെളിപ്പെടും. ഉറച്ചു നിൽക്കുന്നവൻ ദൈവത്തിന്റെ വീര്യപ്രവൃത്തി ചെയ്യും. ചെയ്യണമെങ്കിൽ ഉറച്ചു നിൽക്കണം.
ഈ ശദ്രക മേശക അബേദ്നെഗോവിനെ കുറിച്ച് പഠിക്കുമ്പോൾ രാജാവ് വലിയ തീക്കുണ്ടം, തീച്ചൂള ഒരുക്കിയിട്ട് അതിൻ്റെ ചൂട് രാജാവിൻ്റെ കോപം കൊണ്ട് 7 മടങ്ങ് വർദ്ധിപ്പിച്ചു. തീച്ചൂള കത്തി നിൽക്കുന്ന നടുവിൽ ശദ്രക്കിനെ മേശക്കിനെ അബേദ്നെഗോവിനെ നിർത്തിയിട്ട് രാജാവ് ചോദിക്കുക, ബിംബത്തെ നമസ്കരിക്കുന്നോ അത് തീച്ചൂളക്ക് പോകാൻ തീരുമാനിക്കുന്നോ? അപ്പൊ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും പറയുന്നൊരു ദൂതുണ്ട്, രാജാവിനോട് ഈ കാര്യത്തിൽ ഉത്തരം പറയാൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതിനകത്ത് സംസാരിച്ച് സമയം കളയേണ്ട രാജാവേ, ഞങ്ങളുടെ ദൈവം വിടുവിച്ചാലില്ലേലും നിന്റെ ബിംബത്തെ സേവിച്ചിട്ട് നിന്റെ ബിംബത്തെ നമസ്കരിച്ചിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലതാ ഈ തീച്ചൂളക്കകത്ത് ഞങ്ങളെ ഇടുന്നതാ നല്ലതാ. അവൻ ഞങ്ങളുടെ ദൈവത്തിന് വിടുവിക്കാൻ കഴിയുമെങ്കിൽ രാജാവേ നിന്റെ കയ്യിൽ നിന്നോ ഈ തീച്ചൂളക്കകത്തുനിന്ന് വിടുവിപ്പാൻ ഞങ്ങളുടെ ദൈവ ശക്തനാണ്. കേട്ടോ, വീര്യപ്രവൃത്തി വരുന്ന അവിടെയാ. വീര്യപ്രവൃത്തി വരുന്ന ഇവന്റെ തീരുമാനത്തിലാ. ഉറച്ചു നിന്നു, ഉറച്ചു നിന്നു. മുമ്പിൽ തീച്ചൂള കത്തിപ്പുകയുമ്പോൾ, ആളി കത്തുമ്പോൾ അവനെ ദഹിപ്പിക്കാനുള്ള കൊലവിളി തീച്ചൂള വിളിക്കുമ്പോഴോ അവൻ ശദ്രക്കിന്റെയും മേശക്കിന്റെയും അകത്ത് ഒരിക്കലും വ്യതിയാനം വന്നില്ല, ചലനം സംഭവിച്ചില്ല. രാജാവേ, ബിംബത്തെ നമസ്കരിക്കത്തില്ല, പറ്റുമെങ്കിൽ ഞങ്ങളെ തീച്ചൂളക്കകത്തേക്ക് കിട്ടോ. ആമേൻ. പാട്ടുകാരൻ പാടിയത് തീച്ചൂളക്കകത്ത് നാലാമനായി ഇറങ്ങിയെന്ന, നാലാമനായിട്ട് ഇറങ്ങിയെന്ന് പാട്ടുകാരൻ്റെ ഭാവനയാ. പക്ഷെ വേദപുസ്തകത്തിൽ അവർ തീച്ചൂളക്കകത്ത് ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി അവിടെ ഉണ്ട്. നാലാമനല്ല, ഒന്നാമനായിട്ട് ഇറങ്ങി. നാലാമനായിട്ട് ഇറങ്ങിയെങ്കിൽ അവൻ ചാരത്തിനകത്ത് നിന്ന് ശദ്രക്കിനെ മേശക്കിനെ എഴുന്നേപ്പിക്കേണ്ടി വന്നാനെ. കാരണം അവൻ നാലാമനായിട്ടല്ല, കർത്താവ് ഒന്നാമനായിട്ട് ഇറങ്ങിയ. വചനം പറയുന്നത്, ഞാൻ നിനക്ക് മുമ്പേ പുറപ്പെടും, ഞാൻ നിന്റെ പുറകെയല്ല, ഞാൻ നിന്റെ മുമ്പേ പുറപ്പെടും. നിനക്ക് എതിരായിട്ടുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കുക, താമ്ര വാതിലുകളെ തകർക്കുക, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുക. ഞാൻ യഹോവ, ഞാൻ നിനക്ക് മുമ്പേ പുറപ്പെടും. തീക്കകത്ത് 3 പേരല്ല 4 പേര് കെട്ടഴിഞ്ഞ് നടക്കുന്നു. നെബൂഖദ്നേസർ രാജാവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവൻ അവരെ പിടിച്ചുകൊണ്ട് പോയവരെ കരിഞ്ഞുപോയി. പിടിച്ചുകൊണ്ട് പോയവരെ തീച്ചൂളക്കകത്ത് അടുത്ത് ചെന്നപ്പോൾ തീയുടെ ചൂടുകൊണ്ട് അവർ കരിഞ്ഞുപോയി. അവൻ എന്നിട്ടും തീക്കകത്ത് കിടക്കുന്നവൻ കരിഞ്ഞില്ല. തീച്ചൂളയുടെ വക്കത്ത് വന്നവൻ, അരികത്ത് വന്നവൻ കരിഞ്ഞു പോയിട്ടും ഇതിന് നടുവിൽ ഇറങ്ങിയവന് അവൻ തീയുടെ മണം പോലും അടിച്ചില്ല. അവൻ്റെ കാൽച്ചട്ട കരിഞ്ഞില്ല, അവൻ്റെ മേലാട കരിഞ്ഞില്ല, അവൻ്റെ മുടി കരിഞ്ഞില്ല. അവന് തീയുടെ മണം പോലും അടിക്കാതെ സംരക്ഷിച്ച ദൈവം അവൻ സർവശക്തനാണ്. അവൻ തങ്ങളുടെ ദൈവത്തെ അറിഞ്ഞ ജനവ ഉറച്ചു നിൽക്ക.
ഉറച്ചു നിൽക്ക, വീര്യം പ്രവർത്തിക്കാൻ. നെബൂഖദ്നേസർ രാജാവ് മന്ത്രിയോട് ചോദിച്ചു, നമ്മൾ 3 പേരെയല്ലേ തീക്കകത്തിട്ടെ, ഇപ്പൊ 4 പേര് കെട്ടഴിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. നാലാമത്തൻ്റെ രൂപം ദൈവദൂതൻ്റെ രൂപം പോലെ ഇരിക്കുക. തീക്കകത്തിട്ടപ്പോൾ അവരുടെ കെട്ടുപൊട്ടി. തീക്കകത്തേക്ക് വീണപ്പോൾ അവരുടെ കെട്ടുപൊട്ടി. പക്ഷെ മേലാട കരിഞ്ഞില്ല, കാൽച്ചട്ട കരിഞ്ഞില്ല, മുടി കരിഞ്ഞില്ല. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം, തീ കത്തിയാൽ ഒന്ന് സംഭവിക്കുമോ? ചില കെട്ടുകൾ പൊട്ടിപ്പോവുക. തീക്കകത്തേക്ക് ഇറങ്ങിയാൽ ആമേൻ, ലോകം കെട്ടിയ കെട്ടോ, പിശാച് കെട്ടിയ കെട്ടോ, വിഗ്രഹാരാധന മൂലം വന്ന നിന്റെ കെട്ടുകളുണ്ടല്ലോ, അത് അഴിഞ്ഞു മാറുകയാണ്. ഇന്ന് പകൽ വിശ്വസിക്ക, ഇന്ന് പകൽ വിശ്വസിക്ക, നിന്റെ കെട്ടുകൾ അഴിയട്ടെ, നിന്റെ കെട്ടുകൾ അഴിയട്ടെ. വിഗ്രഹാരാധന മുഖാന്തരം നിന്റെ മേൽ വന്ന് കയറിയ കെട്ടുകൾ. പരിശുദ്ധാത്മാ പറയുന്നു, ഇന്ന് ചില കെട്ടുകൾ അഴിയാൻ പോവാ. വിഗ്രഹാരാധന മുഖാന്തരം കുടുംബത്തിൽ വന്ന കെട്ടുകൾ, വിഗ്രഹാരാധന മുഖാന്തരം തലമുറയിൽ വന്ന കെട്ടുകൾ, വിഗ്രഹാരാധന മുഖാന്തരം ദേശത്ത് വന്ന കെട്ടുകൾ തീ കൊണ്ട് കരിഞ്ഞു പോകുന്ന ചണതോൾ പോലെ പൊട്ടി മാറുകയാ. ഹല്ലേലൂയ. തീക്കകത്തിട്ടപ്പോ ഇവരെ കൊല്ലാൻ വേണ്ടി ഇട്ടതാ. പക്ഷെ ദൈവമാണ് ഇറങ്ങിയതുകൊണ്ട് ആ തീ അനുകൂലമായി മാറി. ഇന്ന് ദൈവം നിനക്ക് മുമ്പേ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രതികൂലങ്ങളെല്ലാം അനുകൂലമായി മാറാൻ പോവാ. പരിശുദ്ധാത്മാവ് ആരോടോ പറയുന്നു, നിന്നെ തകർക്കാൻ വേണ്ടി ഒരുക്കിയ തീച്ചൂള, നിന്നെ പരാജയപ്പെടുത്താൻ, നിന്നെ ഒതുക്കുവാൻ, നിന്നെ നശിപ്പിക്കാൻ ഒരുക്കിയ തീച്ചൂള ഉണ്ടല്ലോ, അതിന്റെ ജയത്തിന്റെ കൊടിയായി, അതിന്റെ അനുഗ്രഹത്തിന്റെ ചൂളയാക്കി, അതിന്റെ വിടുതലിന്റെ ചൂളയാക്കി ദൈവം മാറ്റാൻ പോകുക. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ നിനക്ക് പ്രതികൂലം ആർ? ആമേൻ. മനസ്സിലായിക്കോ? ദൂതാ പറയുന്നേ, ദൂതാ പറയുന്നേ, നിന്നെ കൊന്ന് ചാമ്പലാക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ പ്രാർത്ഥന മുടക്കാൻ, നിന്റെ സത്യാരാധന നശിപ്പിക്കാൻ എത്ര തീച്ചൂള ഒരുക്കിയാലോ ആ തീച്ചൂളക്കകത്ത് ദൈവം വെളിപ്പെട്ടാൽ, ആ തീച്ചൂളക്കകത്ത് എന്റെ കർത്താവ് വെളിപ്പെട്ടാൽ, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാ ആ പ്രതികൂലമാ, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാ, നിന്റെ പ്രമോഷന് വേണ്ടിയാ, നിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാ ആ പ്രതികൂലം. ആമേൻ. നിന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധാത്മാവ് പറയുന്ന ദൂതുകൾ ചിലതിൻ്റെ അകത്ത് തറക്കുക കേട്ടോ. ഇന്ന് ചില കെട്ടുകൾ പൊട്ടുക. നിന്നെ തകർക്കാൻ വേണ്ടി പിശാചൊരുക്കിയ പദ്ധതി നിന്നെ പണിയാൻ വേണ്ടിയുള്ള പദ്ധതിയാക്കി മാറ്റുവാൻ അവൻ്റെ സാന്നിധ്യം ഇറങ്ങുകയാണ്. അവൻ്റെ സാന്നിധ്യം ഇറങ്ങുകയാണ്. നിന്നെ തകർക്കാൻ ഒരുക്കിയ പദ്ധതിക്കകത്തേക്ക് നീ ചെല്ലുന്നതിന് മുമ്പ് ആമേ ദൈവം ഇറങ്ങുകയാണ്. ദൈവം ഇറങ്ങുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അന്ധകാരം അവൻ്റെ കാൽ കീഴാകുന്നു.
ഈ തീച്ചൂള ഇവർക്ക് അനുഗ്രഹമായി മാറിയ കാരണം കർത്താവ് അവിടെ വന്നുകൊണ്ടാ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിനക്കെതിരെ പിശാചൊരുക്കുന്ന പദ്ധതികൾ, നിനക്കെതിരെ പിശാചൊരുക്കുന്ന പദ്ധതികൾ അവിടെ ദൈവം ഇറങ്ങാൻ പ്രാർത്ഥിക്കുക. കർത്താവ്, ഞാൻ ചെല്ലുന്നതിന് മുമ്പോ നീ അവിടെ ഇറങ്ങണമേ. ഞാൻ ആ സ്ഥലത്ത് ചെല്ലുന്നതിന് മുമ്പ് നീ അവിടെ ഇറങ്ങണമേ. ആമേൻ. എൻ്റെ കണ്ണിന് കാണാത്ത, എൻ്റെ കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്ത, എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എത്ര കെണികളുണ്ടെങ്കിലോ എൻ്റെ കർത്താവേ, ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് നീ അവിടെ ഇറങ്ങണമേ, നീ അവിടെ ഇറങ്ങണമേ. ഇന്ന് എത്ര പേർ പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി ദൈവത്തിന് സാന്നിധ്യം അവിടെ ഇറങ്ങുകയാണ്. ഹല്ലേലൂയ. നെബൂഖദ്നേസർ രാജാവ് പറയും, നമ്മൾ 3 പേരില്ലേട്ടെ, 4 പേര് കെട്ടഴിഞ്ഞ് നടക്കുന്നു, നാലാമത്തവൻ്റെ രൂപം ദൈവദൂതൻ്റെ രൂപം പോലെ. സ്തോത്രം. ഇന്ന് നിനക്കൊരു പ്രതികൂലം വരുമ്പോൾ നിന്റെ ദൈവം ആരാന്ന് അപ്പ വെളിപ്പെടും. നീ സേവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി എന്താന്ന് നെബൂഖദ്നേസർ അറിയാൻ പോവാ. അവൻ നിന്നെ തകർക്കാൻ പദ്ധതി ഒരുക്കുന്നവൻ അറിയാൻ പോവാ. നീ സേവിക്കുന്ന ദൈവത്തിൻ്റെ പവർ എന്താന്ന്, നീ സേവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി എന്താന്ന്, ഉറച്ചു നിൽക്കുന്ന ദൈവം ഇതിലെ, ദൈവത്തെ അറിഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ദൈവം ഇതിലെ, പിന്മാറാതെ പിടിച്ചു നിൽക്കുന്ന ദൈവം ഇതിലെ, കട്ടത എന്ന കഠിന ശോധയിലോ പ്രതികൂലത്തിന്റെ തീച്ചൂളക്കകത്തോ പിടിച്ചു നിൽക്കുന്ന ദൈവം ഇതിലെ, നിന്റെ ദൈവം ആരാന്ന് അവൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യാം. ഹല്ലേലൂയ. രാജാവ് അടുത്ത് നിന്നിട്ട് വിളിക്കുക, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവേ. ആരാണ് അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ? എടാ, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർക്ക് ഇത്രയും പവറുണ്ടെങ്കിൽ മക്കൾക്ക് എന്നെ പവറാ, മക്കൾക്ക് എന്നെ പവറാ. ആമേൻ. ദാസന്മാർക്ക് ഇത്രയും ശക്തി വെളിപ്പെടുത്താൻ ദൈവം ഇറങ്ങിയെങ്കിൽ ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം, നിന്റെ തീച്ചൂളക്കകത്ത് ആമൻ ദാസനായിട്ടല്ല വിടുവിക്കാൻ വരുന്ന, ആമൻ മകനായതുകൊണ്ട് പുത്രനായതുകൊണ്ട് അവൻ നിന്നെ വിടുവിക്കാൻ വരുമ്പോൾ എത്ര പ്രതികൂലങ്ങളുണ്ടെങ്കിലോ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഉറച്ചു നിന്നോ. ദൈവത്തിൻ്റെ മഹത്വം അതിലൂടെ ദൈവം പുറത്തെടുക്കുക, ദൈവത്തിൻ്റെ ശക്തി അതിലൂടെ ദൈവം പുറത്തെടുക്കുക. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരായ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവേ പുറത്തു വരുവിൻ. അവിടെ എഴുതിയിരിക്കുന്ന വചനം എങ്ങനെയാണ്? അവർ തീയിൽ നിന്ന് പുറത്തു വന്നു. വായിച്ചേ, തീയിൽ നിന്ന്.
അങ്ങനെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീയിൽ നിന്ന് പുറത്തു വന്നു.
ഇതിനകത്തുനിന്ന് ആരും പുറത്തു വന്നിട്ടില്ല. രാജാവ് അങ്ങനെ ഇട്ടിട്ട് ആരും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീന്ന് പുറത്തു വന്ന ചരിത്രം അവിടെ ഇല്ല. പക്ഷേ പ്രാർത്ഥിക്കുന്നവനെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനെ എത്ര 7 മടങ്ങ് തീച്ചൂളക്കകത്ത് തള്ളിയാലും അവൻ പുറത്തു വരും. അവൻ പുറത്തു വരും. എന്ന് പ്രാർത്ഥിക്കുന്നവൻ പുറത്തു വരുക, ആരാധിക്കുന്നവൻ പുറത്തു വരുക, ദൈവത്തെ അറിഞ്ഞവൻ പുറത്തു വരുക. വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര വലിയ തീച്ചൂളയാണെങ്കിലോ, ലോകം മുഴുവൻ നിനക്കെതിരാണെങ്കിലോ, ഇന്ന് പകൽ വിശ്വസിക്കുക. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ പുറത്തു വരൂ. ഹല്ലേലൂയ. പുറത്താരും വന്നിട്ടില്ല. ഇന്നൊരു ദൂതായിട്ട് പറയാം, ഇതുപോലെ രോഗം വന്നവരാരും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ നീ പുറത്ത് വരും. കാരണം നിന്റെ ദൈവം വേറെ. നിന്റെ ദൈവം തീയുടെ ബലത്തെ കടത്താൻ പവർ തരുന്ന ദൈവമാ. നിന്റെ ദൈവം തീയെ ഉണ്ടാക്കിയവനാ. നിന്റെ ദൈവം തീയുടെ മേലും അധികാരമുള്ളവനാണ്. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇത്രയും വലിയ പ്രശ്നത്തിനകത്ത് കയറിയ ആരും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. കരിഞ്ഞു പോകുന്നു, ചാരമാകത്തുള്ളൂ, തിരിച്ചു കിട്ടത്തില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നവനെ, ദൈവത്തെ ആരാധിക്കുന്നവനെ എത്ര തീക്കകത്ത് കിട്ടാലും തകർക്കാൻ പദ്ധതികൾ ഒരുക്കിയാലും അവൻ അതിനകത്തുനിന്ന് അത്ഭുതമായിട്ട് പുറത്തു വരും. അവൻ അതിനകത്തുനിന്ന് മഹത്വമായിട്ട് പുറത്തു വരുക. അവനകത്തുനിന്ന് വീര്യപ്രവൃത്തിയായിട്ട് പുറത്തു വരുക. അവനകത്തുനിന്ന് ദൈവത്തിൻ്റെ മഹത്വം പ്രാപിച്ചുകൊണ്ട് പുറത്തു വരുക. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. പുറത്തു വന്നു. അവർ ശദ്രക്കിനെയും പ്രധാന ദേശാധിപന്മാരും സ്ഥാനാധിപന്മാരും രാജാക്കന്മാരും വന്നുകൂടി ആ പുരുഷന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേട് പറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും ഇരിക്കുന്ന കണ്ടിട്ട് അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ദൈവം സകലതും ഉണ്ടെങ്കിലും ബിംബം ഉണ്ടെങ്കിലും ഈ ദൈവമോ വാഴ്ത്തപ്പെട്ടത്. ഈ ബിംബത്തെ നമസ്കരിച്ചവൻ, തീച്ചൂളയുടെ വക്കത്തെത്തിയപ്പോൾ കരിഞ്ഞു താഴെ പോയി. ഈ ബിംബത്തെ നമസ്കരിച്ചവൻ, നെബൂഖദ്നേസർ നിർത്തിയ ബിംബത്തെ നമസ്കരിച്ച പടയാളികൾ കരിഞ്ഞ് താഴെ കിടക്കുക. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാകുന്നുണ്ടോ? ഇതിനെ നമസ്കരിച്ചവരാണ് കെട്ടിക്കൊണ്ട് പോയത്. പക്ഷെ നമസ്കരിക്കാതിരുന്നവനെ തീക്കകത്തിറങ്ങി വിടുവിക്കാൻ ശക്തിയുള്ള ഒരുവനാ ഞാനും നീയും സേവിക്കുന്ന സർവശക്തനായ ദൈവം. നിന്നെ തകർക്കാൻ ഒരുക്കിയ പദ്ധതി ഏതാണോ അതിനകത്തിറങ്ങി വിടുവിപ്പാണ് എൻ്റെ ദൈവം ശക്തനാണ്. ആമേൻ. ശദ്രക്കിനെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവം വാഴ്ത്തപ്പെടണം. തങ്കൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കുകയും തക്കവണ്ണം രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തൻ്റെ ദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവം ഇല്ലായ്ക കൊണ്ട് ഏത് ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ കഷണം കഷണമായി ശകലിക്കുകയും അവൻ്റെ വീട് കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഒരു വിധി കൽപ്പിക്കുന്നു. പ്രതികൂലമായ വിധി, നിന്നെ തകർക്കാൻ എഴുതിയ വിധി ഏത് കൈകൊണ്ട് ഏത് നാവ് കൊണ്ട് പുറത്തു വന്നോ അതേ നാവ് കൊണ്ടും അതേ കൈകൊണ്ടും തിരിച്ചെഴുതിക്കണമെങ്കിൽ നീ ദൈവത്തെ അറിഞ്ഞ് ഉറച്ചു നിൽക്കണ. അറിഞ്ഞ ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽക്കണവ, അറിഞ്ഞ സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കണവ. അറിഞ്ഞതിന് വേണ്ടി ഉറച്ചു നിന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി ശക്തിയോടെ നിനക്ക് വേണ്ടി വെളിപ്പെടും.
കഴിഞ്ഞ ദിവസമായിട്ട് എനിക്ക് ഒരാഴ്ച ഞാൻ സ്കൂളിൽ പോയില്ല. എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടലായിരുന്നു. എനിക്കറിയത്തില്ല, വല്ലാത്ത. അന്ന് തിങ്കളാഴ്ച വീട്ടിൽ പ്രാർത്ഥന വെച്ചു. പാസ്റ്റർ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു. അത് പിന്നെ ഇതുവരെ എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിട്ടില്ല.
എത്ര നാളായിട്ട് മോക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു?
ഇപ്പം 4 വർഷം.
4 വർഷമായിട്ട് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു ഈ മോക്ക്. കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾ ആ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഇവളുടെ ശരീരത്തിൽ നിന്ന് അകത്തെന്തോ ഛർദ്ദിക്കാൻ വരുന്നത് തോന്നി. ഞങ്ങൾ പോന്നു കഴിഞ്ഞപ്പോൾ മൊത്തം ഛർദ്ദിച്ചു. നമ്മളത് മൊത്തം ഛർദ്ദിച്ചു. ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ 4 വർഷമായിട്ടുള്ള ആസ്മ കഴിഞ്ഞ തിങ്കളാഴ്ച മാറിയതാ. ഇത്ര മഴ പെയ്തിട്ടും ഇത്ര തണുപ്പടിച്ചിട്ടും ആസ്മ വന്നിട്ടില്ല. 4 വർഷമായ ആസ്മ. മോളുടെ അകത്ത് എന്തായിരുന്നു ഛർദ്ദിക്കാൻ തോന്നുന്നത്?
എന്തോ വയറെരിയുന്ന പോലെ,
കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയാണല്ലോ.
എന്തോ ഉരുണ്ട് കയറി വരുന്ന പോലെ എനിക്ക് തോന്നി.
തലേ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആസ്മയുടെ ദുരാത്മാവെ ശരീരം വിട്ട് മാറാൻ പറഞ്ഞപ്പോൾ അകത്തുനിന്ന് ഉരുളാൻ തുടങ്ങി. ബാ ഓക്കാനിക്കാൻ തുടങ്ങി. ഇന്ന് ഞാനൊരു ദൂത് പറയാം. പാരമ്പര്യ രോഗങ്ങളുണ്ട്, പ്രാർത്ഥിച്ചാൽ മാറും. മന്ത്രവാദം കൊണ്ടുവരുന്ന രോഗങ്ങളുണ്ട്, പ്രാർത്ഥിച്ചാൽ മാറും. ഇനി ഏത് വ്യാധിയാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കും. യേശുവിനെ സൗഖ്യമാക്കാൻ കഴിയും. കർത്താവെ, ഈ മോളെ 4 വർഷമായ ആസ്മയിൽ നിന്ന് അത്ഭുതകരമായി ദൈവം വിടുവിച്ചതിനായ സ്തോത്രം, യേശുവിൻ നാമത്തിൽ പിതാവേ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ തന്നെ വിശ്വസിക്കുക, ദൈവം നിങ്ങളെ സൗഖ്യമാക്കും. പരിശുദ്ധ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, വിശ്വാസത്താൽ ആ രക്തസ്രാവക്കാരി സ്ത്രീ വസ്ത്രം തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം വന്നതുപോലെ ഇന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയാൽ രോഗങ്ങൾ സുഖമാകട്ടെ. എല്ലാ കിഡ്നി കംപ്ലൈൻറ്റുകളും എല്ലാ കിഡ്നി സംബന്ധമായ രോഗങ്ങളും സുഖമാകുവാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ചെസ്റ്റ് പെയിൻ യേശുവിൻ നാമത്തിൽ മാറട്ടെ. എല്ലാ വാദസംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സുഖമാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവ് ഈ ജനം സ്വതന്ത്രമാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങളിൽ ദൈവിക പ്രത്യാശ കൊണ്ട് നിറയാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കടഭാരങ്ങളിൽ, കടക്കെണികളിൽ നിന്ന് ജനം സ്വതന്ത്രമാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും, പൈശാചിക ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. പൈശാചിക ബന്ധനം കൊണ്ടുവന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സുഖമാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ജനം സൗഖ്യമാകട്ടെ, ഈ ജനം സ്വതന്ത്രമാകട്ടെ, ഈ ജനം ആത്മാവിൽ എഴുന്നേൽക്കട്ടെ. ഞാനിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്താൽ അറിയുക, വിശ്വാസത്താൽ സംസാരിക്കുക, വിശ്വാസത്താൽ പ്രാപിക്കുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.